ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മൾ മില്ലറ്റ് ബ്രെഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഇതാ ഞാൻ മിക്സ് മില്ലറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മിക്സ് മില്ലറ്റ് നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ പൊടിച്ചെടുത്തത് ഫ്ലോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാനൂറ് ഗ്രാം ഫ്ലോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മുന്നൂറ്റി എൺപത് ഗ്രാം ഫ്ലോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ബാക്കിയുള്ളതെല്ലാം നാനൂറ് ഗ്രാം തേക്കാൻ വേണ്ടി ഫ്ലാക്സി സീഡ്, മൾട്ടിഗ്രെയിൻ ഓട്സും കൂടി, റോൾഡ് ഓട്സും കൂടി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കാൽ കപ്പ് ചേർക്കും കേട്ടോ. അതിന് വേണ്ടി എന്താ കാൽ കപ്പ് റോൾഡ് ഓട്സും കാൽ കപ്പ് ഫ്ലാക്സി സീഡും കൂടി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് ചേർക്കുന്നു. ഇതൊരു ഡയറ്റ് ബ്രെഡായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സോൾട്ട് അല്ലാത്ത ഷുഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതിൻ്റെ കൂടാതെ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. സോൾട്ടും വളരെ കുറച്ച് സോൾട്ട് ഇടണുള്ളൂ. അതുകൊണ്ട് അര ടീസ്പൂൺ സോൾട്ട് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ജോവർ, ബാ bajra, ragi, kodo millet, barnyard millet. ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മിക്സ് മില്ലറ്റ് കേട്ടോ. ഒത്തിരി വൈറ്റമിൻ ഉള്ളതാണ്, മിനറൽസ് എല്ലാം ഉള്ളതാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് കാണുക, ചെക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മുന്നൂറ്റി എൺപത്തി മൂന്ന് എം എൽ വാട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. വാട്ടർ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ഒരു അര ലെമൺ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കാൻ മറക്കരുത്. ഇതെല്ലാം കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു നോൺ സ്റ്റിക്ക് ബേക്കിംഗ് ട്രേ ബ്രെഡിൻ്റെ അതിലൊഴിച്ച് അതിന് ശേഷം നമ്മൾ seeds, mix seeds, sunflower seed, melon seed, sesame seed, rolled oats, flaxseed seed ഇതെല്ലാം കൂടി നമ്മൾ മേലായിട്ട് ബേക്ക് ചെയ്തു ഒരു മണിക്കൂർ ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. നൂറ്റി അറുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നമ്മൾ ബേക്ക് ചെയ്തെടുത്തു. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒരു ടവല് കവർ ചെയ്ത് വെച്ചു. ഒരു ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ സ്ലൈസ് ബ്രെഡ് ഈ കനത്തിൽ നമ്മൾ കട്ട് ചെയ്ത ഒരു സ്ലൈസ് ബ്രെഡ് ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് ആവശ്യം പോലെയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. Enjoy the life. Saji's Flavour Tale. Bye.